ഇന്നല്ലെങ്കിൽ നാളെ എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ് വാർദ്ധക്യം. കുറേ മക്കൾ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നു, മറ്റു ചിലർ അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് ആക്കുന്നു. സാമ്പത്തികം ഉള്ള ആളുകൾ ഒരിക്കലും പേരൻസിനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കരുത്. സ്വന്തം മക്കൾ നല്ല രീതിക്ക് നോക്കാത്തിടത്തോളം കാലം വെളിയിൽ നിന്ന് ഒരാളും നമ്മുടെ പേരൻസിനെ നോക്കില്ല. അത് നമ്മുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഇന്നത്തെ കാലത്തെ ഓൾഡ് ഏജ് ഹോമുകൾ എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ് അല്ലേ? ക്യാഷ് കൊടുത്താണ് അവരെ നോക്കുന്നത്. അവിടെ നിൽക്കുന്ന ജീവനക്കാരും പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ്. പ്രായമായിട്ടുള്ള ആളുകളെ പലയിടങ്ങളിലും അവർ മർദ്ദിക്കുന്ന രീതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തേക്ക് അവർ വിടില്ല. ഇൻ കേസ് നമ്മൾ ചെന്ന് അത്തരം കാര്യങ്ങൾ അവരോട് തിരക്കിയാലും അവർ പറഞ്ഞാലും ഇവർ പറയുന്ന ഉത്തരം ഇതാണ്: ഓർമ്മശക്തി കുറവാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്. സോ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. കഴിവതും അവനവന്റെ വീട്ടിൽ നിർത്തുക. കൂടെ ഒരാളെ, നിങ്ങൾക്ക് വിശ്വസിച്ച് നിർത്താൻ പറ്റുന്ന ഒരാളെ ക്യാഷ് കൊടുത്താണെങ്കിലും നിർത്തുക. അതാണ് അവരോട് ചെയ്യാൻ പറ്റുന്ന ഒരു കരുണ. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.